തണ്ണീർക്കൊമ്പനെ മയക്കുവെടിവെച്ചത് അനുയോജ്യമായ സമയത്തെന്ന് chief conservator of forest K S Deepa. ആനയെ കൊണ്ടുപോകാൻ രാത്രിയാണ് സൗകര്യം. പോസ്റ്റ്മോർട്ടത്തിൽ ആനയ്ക്ക് ടി ബി ഉണ്ടായിരുന്നു. ശരീരത്തിൽ മുഴുവൻ പഴുപ്പ് ബാധിച്ചിരുന്നുവെന്നും C C F K S Deepa പറഞ്ഞു.
അത് അങ്ങനെ മയങ്ങുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി പിന്നെ രണ്ടാമതൊരു ഡോസും പിന്നെ മൂന്നാമതൊരു ഡോസും കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ അത് മയങ്ങിയെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം അതിന് വേണ്ട രീതിയിലുള്ള റിവേഴ്സ് ഡോസ് കൊടുത്ത് കുംകിയാനകളെ ഉപയോഗിച്ച് നമ്മൾ അതിനെ ട്രക്കിലോട്ട് കയറ്റി, കുംകിയാനകളെ ഉപയോഗിച്ച് ട്രക്കിലോട്ട് കയറ്റി രാത്രി പത്ത് മണി പത്തരയോടുകൂടി നമ്മളിവിടുന്ന് സ്ഥലം വിട്ട് പിന്നെ ബന്ദിപ്പൂർ മേഖലയിലേക്ക് തിരിച്ചു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് പ്രിലിമിനറി നമ്മൾ കാണുന്ന ഒരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ ഇതിന് ട്യൂബർക്കുലോസിസ് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പഴുപ്പ് ഇതിൻ്റെ ശരീരത്തിൽ നല്ല രീതിയിൽ ബാധിച്ച് സിസ്റ്റത്തിലൊക്കെ ബാധിച്ചത് ബ്ലഡിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആന തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇനി പോസ്റ്റ്മോർട്ടം റിസൾട്ട് കൺഫേം ആയതിനു ശേഷം, ടെസ്റ്റ് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇതിലൊരു കൺഫർമേഷൻ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ.